ഇപ്പോഴിതാ നർത്തകിയും നടിയുമായ മാളവിക കൃഷ്ണദാസ് പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വൈറലായി മാറുന്നത്. ഭർത്താവ് തേജസ് ജ്യോതിയെയും അദ്ദേഹത്തിന്റെ സഹോദരിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തേജസ് ജ്യോതിയെ കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് പെങ്ങൾ താരയാണോ അതോ ഭാര്യ മാളവികയാണോ എന്ന് കണ്ടുപിടിക്കുന്ന ഗെയിം കളിച്ചിരിക്കുന്ന ഒരു വീഡിയോയാണ് മാളവിക കൃഷ്ണദാസ് ഇപ്പോൾ പങ്കിട്ടിരിക്കുന്നത്. ഗെയിമിൽ ആകെയുണ്ടായിരുന്നത് പതിനഞ്ച് ചോദ്യങ്ങളായിരുന്നു. തന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എല്ലാം അടങ്ങിയിരിക്കുന്ന ഈ ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയത് തേജസ് ജ്യോതിയായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം തികയുവാൻ പോകുന്നതേയുള്ളൂ. എങ്കിലും തേജസ് ജ്യോതിയെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് മാളവിക കൃഷ്ണദാസ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ മാളവിക കൃഷ്ണദാസിന് സാധിച്ചിട്ടുമുണ്ട്. ചെറുപ്പത്തിൽ ഏറ്റവും ആദ്യം തേജസ് ജ്യോതി വളർത്തിയ പെറ്റ് ഏതായിരുന്നു എന്ന കാര്യത്തിൽ മാത്രമാണ് മാളവിക കൃഷ്ണദാസിന് ചെറുതായിട്ട് തെറ്റുപറ്റിയത്. ബാക്കി എല്ലാ കാര്യത്തിലും ശരിയുത്തരം പറയുവാൻ പരമാവധി മാളവിക കൃഷ്ണദാസ് ശ്രമിച്ചിട്ടുമുണ്ട്. എന്നാൽ പക്ഷെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാൻ തേജസ് പെങ്ങളെ സഹായിക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ടും ഈ ഒരു ഗെയിമിൽ വിജയിച്ചത് മാളവിക കൃഷ്ണദാസ് തന്നെയായിരുന്നു. കാരണം സഹോദരി താരയ്ക്ക് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം ശരിയായി എഴുതുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടെ ഉത്തരം എഴുതുമ്പോൾ മാളവിക കൃഷ്ണദാസിനെ തേജസ് ജ്യോതി കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. ഇപ്പോൾ പക്ഷേ തേജസ് ജ്യോതിയോടൊപ്പം കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് താനായതുകൊണ്ടാണ് തനിക്ക് ഈ ഒരു ഗെയിമിൽ ജയിക്കുവാൻ പറ്റിയത്, അല്ലെങ്കിൽ ചേച്ചിയും കറക്റ്റ് ഉത്തരങ്ങൾ തന്നെ പറഞ്ഞേനെ എന്നാണ് ഗെയിം അവസാനിപ്പിച്ചതിനു ശേഷം മാളവിക കൃഷ്ണദാസ് പറയുന്നത്. പരാജയപ്പെട്ടതിൽ വിഷമമില്ല എന്നും ഇങ്ങനെ തന്നെ വേണമെന്നുമാണ് താര ഈ ഒരു ഗെയിമിന് ശേഷം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ഇതിനകം തന്നെ മൂന്ന് ലക്ഷത്തോളം കാഴ്ചക്കാരെ ലഭിച്ചിട്ടുണ്ട്. രസകരമായ ഈ ഒരു വീഡിയോയ്ക്ക് നിരവധി ആരാധകരാണ് വ്യത്യസ്തമായ കമന്റുകളുമായി എത്തുന്നത്. ചേച്ചിക്കെങ്കിലും കുറച്ച് മെച്യൂരിറ്റി ഉണ്ടെന്ന് കരുതിയിരുന്നു. ഇത് മൂന്നിനെയും പിടിച്ച് മൂന്നാം ക്ലാസ്സിൽ കൊണ്ടിരുത്താം. പേളിയെയും ശ്രീനിഷിനെയും പോലെ ഇഷ്ടമാണ് നിങ്ങളെയും. എന്തോ ഈ ജോഡിയെ പെരുത്തിഷ്ടമാണ്. തേജസ് ജ്യോതി വന്നിട്ട് താരചേച്ചിയെ കണ്ടില്ലല്ലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു എന്നിങ്ങനെ നീളുന്നു ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വരുന്ന കമന്റുകൾ. അതേസമയം തേജസ് ജ്യോതിയുടെയും മാളവിക കൃഷ്ണദാസിന്റെയും പ്രണയ വിവാഹമാണോ എന്ന് പ്രേക്ഷകർക്കൊക്കെ ആദ്യം സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഒന്നിക്കുവാൻ കാരണക്കാരിയും തേജസ് ജ്യോതിയുടെ ചേച്ചി താരയാണ്. വിവാഹാലോചനകൾ തുടങ്ങിയപ്പോൾ മാളവികയെ ആലോചിച്ചാലോ എന്ന ചിന്ത വീട്ടുകാർക്കിടയിൽ വെച്ചത് താരയായിരുന്നു. പാലക്കാടുകാരിയാണ് മാളവിക കൃഷ്ണദാസ്. ഇരുവരും നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥികളായി എത്തിയപ്പോഴാണ് പരിചയത്തിലാകുന്നതും സൗഹൃദത്തിലാകുന്നതും. അതുകൊണ്ട് തന്നെ ഇരുവരും ഒന്നിച്ചത് ആരാധകർക്കും വലിയ സന്തോഷം പകർന്നിരുന്നു. ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ കയറിപ്പറ്റിയ താരമാണ് അഭിനേത്രി കൂടിയായ മാളവിക കൃഷ്ണദാസ്. റിയാലിറ്റി ഷോകളാണ് മാളവിക കൃഷ്ണദാസിനെ ആരാധകരുമായി അടുപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു മാളവികയുടെയും തേജസിന്റെയും വിവാഹം. ലാൽ ജോസ് വിധികർത്താവായ നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിൽ മാളവികയുടെ സഹമത്സരാർത്ഥിയായിരുന്നു തേജസ്. മർച്ചന്റ് നേവിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായ തേജസ് ജ്യോതി അഭിനയത്തോടുള്ള തന്റെ അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണ് നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തത്. ആ ഒരു റിയാലിറ്റി ഷോയിൽ രണ്ടുപേരും വിജയികളായില്ല എങ്കിലും ആരാധകരെ നേടിയെടുക്കുവാൻ രണ്ടുപേർക്കും ഒരുപോലെ കഴിയുകയും ചെയ്തു.
വിവാഹത്തിന് ശേഷം ജോലിയിൽ തിരികെ പ്രവേശിച്ച തേജസ് കുറച്ചു നാളുകൾക്ക് മുൻപാണ് അവധി ആഘോഷിക്കുവാൻ നാട്ടിലെത്തിയത്. അവധിക്കായി നാട്ടിലെത്തിയ തേജസിന് ഗംഭീര വരവേൽപ്പ് നൽകുന്ന മാളവിക കൃഷ്ണദാസിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. പത്ത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനൽ മാളവികയ്ക്കുണ്ട്. വിവാഹത്തിന് ശേഷം മാളവിക യൂട്യൂബ് ചാനൽ പങ്കുവെക്കുന്ന ഒട്ടുമിക്ക വ്ലോഗുകളിലും തേജസിന്റെ സാന്നിധ്യവും ഉണ്ടാകാറുണ്ട്. മാളവികയെ വിവാഹം ചെയ്തതിനു ശേഷം ഡാൻസിലും പ്രാവീണ്യം തെളിയിക്കുകയാണ് തേജസ് ജ്യോതി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.